ഇന്നലെ യൂട്യൂബിൽ വെറുതെ തോണ്ടി കളിച്ചപ്പോൾ കണ്ടതാണ് കേട്ടോ ഈ ഒരു കസ്തൂരി വെണ്ട. അപ്പോൾ വിചാരിച്ചു അപ്പുറത്തേക്ക് ഇത് കാട് കയറി കിടപ്പുണ്ട്, എന്നാൽ പിന്നെ അതൊന്ന് പരീക്ഷിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ പോയി അതിൻ്റെ കൊച്ച് നല്ല തളിരായിട്ടുള്ള കായ്കൾ പറിച്ചെടുത്തു. നമുക്ക് മുറ്റിയത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അതേപോലെ തന്നെ പിഞ്ച് ഇലയും അതിൻ്റെ കായൊക്കെ നമുക്ക് തോരൻ വെക്കാനും മെഴുക്കുവരട്ടാനൊക്കെ ഉപയോഗിക്കാം. പിന്നെ ഉണങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. അതിൻ്റെ വിത്തിട്ടാണ് കേട്ടോ നമ്മൾ കിളിപ്പിക്കുന്നത്. അപ്പോൾ എനിക്ക് വേണ്ടുന്ന ഞാൻ കുറച്ച് പിച്ചെടുത്തു, കഴുകി എടുത്തിട്ടുണ്ട്. ഇത് വളരെ ഔഷധമുള്ള ഒരെണ്ണമാണ്. നമ്മുടെ സന്ധിവേദനയ്ക്കും അതേപോലെ തന്നെ ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾക്കും വയറ്റിലെ പുണ്ണിനും കുടലിലെ പുണ്ണിനും ഒക്കെ ഒരുപാട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു ഔഷധമാണ്. അപ്പം സാധാരണ നമ്മൾ മെഴുക്കുവരട്ടാനൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ ഒരു തട്ടിക്കൂട്ട് മെഴുക്കുവരട്ടി ഉണ്ടാക്കാമെന്ന്. അപ്പോൾ കടുവറുത്തതിനകത്ത് വെണ്ടയ്ക്ക തട്ടിയിട്ട് കുറച്ച് ഉപ്പ്, കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, മല്ലിപ്പൊടി വേണ്ട കേട്ടോ, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മസാലപ്പൊടി എല്ലാം കൂടി തട്ടിയിട്ട് തട്ടിയിട്ടപ്പോൾ കുറച്ച് മുളക് പൊടി കൂടിപ്പോയി. ഉള്ളത് പറയണമല്ലോ, പിന്നെ ഞാൻ തന്നെ ഇത് തിന്നേണ്ടി വരും, അതെനിക്ക് ഉറപ്പാണ്. അപ്പോൾ പിന്നെ അതൊക്കെ തട്ടിക്കൂട്ടി ഒന്ന് മെഴുക്കുവരട്ടി എടുത്തു. ശരിക്കും പറഞ്ഞാൽ അത് ഉണ്ടാക്കാനല്ല, എനിക്കിതിൻ്റെ ടേസ്റ്റ് ഒന്ന് അറിയണമായിരുന്നു. അപ്പോൾ സാധാ വെണ്ടയ്ക്ക കഴിക്കുന്ന പോലെ തന്നെ പിന്നെ ചെറിയൊരു മണമുണ്ട് ഇതിന്, അത് മാത്രമേ പ്രത്യേകമായിട്ട് പറയാനുള്ളൂ.